Hello, welcome to my YouTube channel. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് കണ്ണൂരുള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ ഏച്ചീൻ്റെ കല്യാണത്തിനാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ കാലത്തിന് ശേഷം കാണുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞാൻ സ്റ്റേഷനിലെത്തി. നാല് മൂന്നേ മുക്കാലിനാണ് ട്രെയിൻ ഉണ്ടായിരുന്നത് എനിക്ക് കണ്ണൂരിലോട്ട്. അപ്പോൾ ഞാൻ ട്രെയിനെല്ലാം കയറി കുറച്ച് നല്ല വൈബൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഒരു നാല് നാലര മണിക്കൂർ ട്രാവലുണ്ട് കണ്ണൂരിലോട്ട്.
ഹലോ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ. ഞങ്ങൾ ഒരു റൂമെല്ലാം എടുത്തിട്ടുണ്ട്, നല്ല അടിപൊളി റൂം കാണിച്ചു തരാം. പാർക്കും ഇവിടെ പെയിൻറ്റിങ് പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് കുറച്ച് ഡേറ്റ്. ഇതൊരു റൂമാണ്. ഓരോ റൂമിനും ഓരോ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് വന്നിട്ട് ഒരു ഹോള്, നല്ല രസമുണ്ട് കേട്ടോ സംഭവം, അടിപൊളി. ഇവിടെയും നല്ലൊരു ഇത് ഫ്രെയിമെല്ലാം ഉണ്ട്. ഇതൊരു റൂമാണ്, പക്ഷേ ഈ റൂമിൽ ആളില്ലാത്തതുകൊണ്ട് തുറക്കാൻ പറ്റുമോയെന്ന് അറിഞ്ഞൂടാ. നമ്മൾ നമ്മുടെ റൂം ഇതല്ല കേട്ടോ. ഇവിടെ ഒരു സോഫയെല്ലാം ഉണ്ട്, അടിപൊളി. ഇതാണ് പിന്നെ നമ്മളെടുത്തിട്ടുള്ള റൂം. ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ, ബാക്കി ഫ്രണ്ട്സൊക്കെ ഓൺ the way. ഇതൊക്കെ അടിപൊളി, നല്ല ഫ്രെയിം, അടിപൊളി ഫ്രെയിം. ഇവിടെ ഒരു ചെയറുണ്ട്. പിന്നെ ഇതും ഒരു റൂമാണ്. ഇത് പിന്നെ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, തുറന്നില്ല. പഴയതെന്തോ ആണ് വെച്ചിട്ടുള്ളത്. ഇതും ഒരു റൂം. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് ചായയെല്ലാം കുടിക്കാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇത്. ഇത് സോഫ് കപ്പ്. ഇതൊരു റൂമാണ്, പക്ഷെ ഇവിടെ ആരും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ എത്രയൊക്കെ വിളിച്ചിട്ടാ.
അങ്ങനെ ഞങ്ങൾ റൂമിലെല്ലാം പോയി ഫ്രഷായി തിരിച്ച് ദേ വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ വന്നു ഗൈസ്. കാരണം എന്താ പറയുക, ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് വന്ദേ ഭാരത്തിൽ വരുന്നുണ്ടായിരുന്നു.
അവൻ എനിക്കറിയില്ല.
അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് ദേ വന്ദേ ഭാരത് ട്രെയിൻ വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തുനിന്ന് വന്ദേ ഭാരത് കാണുന്നത്.
ഇല്ല, ഞാൻ എത്ര അടുത്തുനിന്ന് കണ്ടില്ലേ.
നമ്മുടെ അവിടെയൊക്കെ പോകും, പക്ഷെ അത് ഭയങ്കര സ്പീഡായതുകൊണ്ട് നമ്മളവിടെ നിന്ന് സ്റ്റോപ്പ് ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പോകുന്നതുകൊണ്ട് കാണാൻ പറ്റില്ല.
ഞാൻ നോക്കാണ്ട നോക്കാം. എ സി അടിക്കണ്ട.
ഇപ്പോഴാണ് ഈ അടുത്തുനിന്നാണ് ഇതിനുള്ളിലെല്ലാം ഞാനിങ്ങനെ കാണുന്നത്. എൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, കാണിച്ചു തരാം.
അവരെന്നാലും എ സിയിലൊന്നും വരില്ല.
സാധാ വരുന്നത് വരുന്നത് കണ്ടു.
അതാ രണ്ടെണ്ണം വരുന്നുണ്ടാ.
അയ്യോ, എന്തെല്ലാം വിശേഷം?
കമോൺ, നമുക്ക് സ്ഥലം എത്താ ആദ്യം.
ഞങ്ങളെ കണ്ടോ നിങ്ങള്?
വാ. ഇതാണ് മറ്റേ ആദ്യം വന്ന
എന്റെ ആരും കളിക്കണ്ടേ, ഞാൻ കളിക്കും.
ഹലോ, അപ്പോൾ ഗുഡ് മോർണിംഗ്. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലായിരിക്കണം ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. എൻ്റെ ചുരിദാർ എങ്ങനെയുണ്ടെന്ന് പറയണേ.
കൂടി ചെയ്യാം. അതിൽ
വീഡിയോ. ഹലോ ഗൈസ്, അങ്ങനെ നിങ്ങൾ കല്യാണത്തിന് പോകുന്നു ഗൈസ്.
ഈ നടക്കുന്നത് കല്യാണ വീട്ടിലോട്ടൊന്നല്ല കേട്ടോ. ഞങ്ങളുടെ കൂടെയുള്ളൊരു ഫ്രണ്ടിന് ഭയങ്കര ഫുഡ് അഡിക്റ്റാണ്. അപ്പോൾ അവനെന്ത് ചെയ്യും, രാവിലെ തന്നെ ഏത് സ്ഥലത്ത് പോയാലും എവിടെയാണ് നല്ല ഷോ ഫുഡിൻ്റെ കട കിട്ടുന്ന ഷോപ്പുള്ളത് അവിടെ പോയി തപ്പി തപ്പി നല്ല ഫുഡ് വാങ്ങിക്കുന്നതാണ് ഇവൻ്റെ മെയിൻ ഹോബി.
ഗൈസ്, ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാ ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ച ശേഷം അവിടുന്ന് ബസ്സെല്ലാം കയറി ഇതേ കല്യാണ വീട്ടിലെത്തത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണേ പോയേ. അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമായി, അടിപൊളി മണ്ഡപം. എനിക്ക് നല്ല ഒരു ഞാൻ എവിടെ ഇതുവരെയായിട്ട് ഇങ്ങനെ ഇങ്ങനത്തെ മണ്ഡപം കണ്ടിട്ടില്ല, കൃഷ്ണൻ്റെ രാധയിലുള്ള. പിന്നെ ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചെറുക്കനും ചെറുക്കൻ്റെ വീട്ടുകാരൊക്കെ വന്നു. ഇതാണ് കല്യാണ ചെറുക്കൻ, എൻ്റെ ഫ്രണ്ടിൻ്റെ അളിയൻ.
അതും വേറൊരു കാര്യമാണ്.
സിന്ധുവിനായിട്ട് വിട പറയാണ് ഗൈസ്.
വീഡിയോണാ?
ആ പിന്നെ നിങ്ങൾ ഫോട്ടോ ഫോട്ടോ.
എന്ത് എന്ത് മാരേജ് പ്രശ്നത്തിൽ എന്ത് പ്രശ്നത്തിലും അമലിന്റെ പേര് പറഞ്ഞാൽ മതി, വേണ്ടത്.
എനിക്കറിഞ്ഞൂടാ, ഞാൻ ഈ നാട്ടുകാരനല്ല, ഈ ജില്ലയിലും ഇല്ല, രാജ്യത്തും ഇല്ല. ആരൊക്കെയാടാ വിളിക്കുന്നത്?
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഞങ്ങളിത് തിരിച്ചു പോവുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ട്രെയിനുണ്ട് വൈകുന്നേരം. അപ്പോൾ ഞങ്ങളെല്ലാവരും വിട പറയുകയാണ് ഗൈസ്. അങ്ങനെ ഇനിയൊരു യാത്രയിൽ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ ടാറ്റാ ബൈ.